നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കാട്ടാനയുടെ ആക്രമണത്തിൽ ആദിവാസി യുവാവിന് ദാരുണാന്ത്യം. കരുളായി ഉൾവനത്തിലെ മാഞ്ചേരി പൂച്ചപ്പാറ നഗറിലെ കരിയന്റെ മകൻ മണിയാണ് മരിച്ചത്. കരുളായിൽ ആദിവാസി യുവാവ് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സംഭവം നിലമ്പൂരിൽ P V Anvar M L എയുടെ നേതൃത്വത്തിൽ വൻ പ്രതിഷേധം. നിലമ്പൂർ ഡി എഫ് ഒ ഓഫീസിനു മുന്നിൽ നടന്ന പ്രതിഷേധം സംഘർഷത്തിൽ കലാശിച്ചു. മണിയുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപയുടെ ധനസഹായം പ്രഖ്യാപിച്ച് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ. മന്ത്രിയുടെ ഉത്തരവ് Nilambur south D F O Dhanik ലാലാണ് പ്രഖ്യാപിച്ചത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ M L A P V അൻവറിന്റെ സാന്നിധ്യത്തിലാണ് പ്രഖ്യാപനം നടത്തിയത്. ആനയുടെ ആക്രമണത്തിൽ ആദിവാസി യുവാവ് കൊല്ലപ്പെട്ട വിഷയത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അലംഭാവം തന്നെയാണ് കാരണമെന്ന് Malappuram D C C president V S Joy. നിലമ്പൂരിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് കരുത്തു പകരാൻ ടൂറിസം കോൺക്ലേവ് നടത്തും. നിലമ്പൂർ മേഖലയിലെ ടൂറിസം വികസനം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുക. വാർത്തകൾ വിശദമായി. കാട്ടാനയുടെ ആക്രമണത്തിൽ ആദിവാസി യുവാവിന് ദാരുണാന്ത്യം. കരുളായി ഉൾവനത്തിലെ മാഞ്ചേരി പൂച്ചപ്പാറ നഗറിലെ കരിയന്റെ മകൻ മണിയാണ് മരിച്ചത്. മുപ്പത്തഞ്ച് വയസ്സായിരുന്നു.
ശനിയാഴ്ച വൈകുന്നേരം ആറ് മുപ്പതോടെ കുട്ടികളെ ട്രൈബൽ ഹോസ്റ്റലിലാക്കിയ ശേഷം മറ്റു കുട്ടികൾക്ക് പനിക്കുള്ള മരുന്ന് വാങ്ങിയ ശേഷം കരുളായി ചളിപ്പാടൻ മുഹമ്മദ് എന്ന ചെറിയുടെ ടാക്സി ജീപ്പിൽ കണ്ണിക്കൈ ഭാഗത്തിറങ്ങിയ ശേഷം കരിമ്പുഴ കടന്ന് വെറ്റിലക്കൊല്ലി വഴി വിളക്കുപാറയിലേക്ക് പോകുമ്പോഴാണ് കാട്ടാനയുടെ മുന്നിൽപ്പെട്ടത്. കുട്ടിയെയും എടുത്ത് പോവുകയായിരുന്ന മണിയെ കാട്ടാന ആക്രമിച്ചതോടെ കുട്ടി ദൂരേക്ക് തെറിച്ചു വീണു. കൂടെയുണ്ടായിരുന്ന പൂച്ചപ്പാറ കണ്ണൻ, മജീഷ്, വിജേഷ് എന്നിവർ ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് ആന ആക്രമിച്ച വിവരം തന്നെ വിളിച്ച് ഒപ്പമുണ്ടായിരുന്നവർ അറിയിച്ചതായി ചെറി പറഞ്ഞു. വനപാലകരെയും പോലീസിനെയും വിവരം അറിയിച്ചു. തുടർന്ന് വനപാലകർ ചെറിയുടെ ജീപ്പിൽ സംഭവ സ്ഥലത്തെത്തി. കരുളായിൽ നിന്നും ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉള്ളിലാണ് സംഭവം.
കുട്ടികളെ കൊണ്ട് സ്കൂളിൽ കൊണ്ട് വിട്ട് പോകുന്ന സമയത്താണ് ഒരു ആറേ മുക്കാലോട് കൂടിയിട്ടാണ് അവിടെ നമ്മൾ ആക്രമിക്കപ്പെടുന്നത്. കണ്ണിക്കൈ പറയുന്ന സ്ഥലത്തടുത്താണ്. അപ്പോൾ അവിടെ വെച്ചിട്ടായിരുന്നു ആക്രമിക്കപ്പെടുന്നത്. അതിന് ശേഷം നമ്മൾ എത്തുമ്പോൾ തന്നെ ഒരുപാട് സമയം വൈകിട്ടുണ്ടായിരുന്നു. അവിടെ ആറേ മുക്കാലിന് പോയിട്ട് നമുക്ക് ഇവിടെ എത്തിയത് പതിനൊന്നരയ്ക്ക് ആയി. അപ്പോൾ അത്രയും ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു അത്തരത്തിലായിരുന്നു ആ ഒരു ഗ്യാപ്പ് വന്നത്.
ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്?
കൂടെ ഒരു ചെറിയ കുട്ടിയുണ്ടായിരുന്നു ആ സമയത്ത്, ഒരു ചെറിയ കുട്ടി, പിന്നെ രണ്ട് മുതിർന്ന ആളുകളും, പിന്നെ ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള മൂന്ന് കുട്ടികളുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ പെട്ടെന്ന് വന്ന് അറ്റാക്ക് ചെയ്യുകയായിരുന്നു ചെയ്തത്. അപ്പോൾ കുട്ടികളുള്ളതുകൊണ്ട് ചെറിയ കുട്ടിയുണ്ടായിരുന്നു കയ്യിൽ ആ സമയത്ത്. കുട്ടി തെറിച്ച് പോയി. വേറെ ആൾ വന്നിട്ട് കുട്ടി വന്നിട്ട് കളക്ട് ചെയ്തിട്ട് ആ കുട്ടീനെ കളക്ട് ചെയ്ത് കൊണ്ടുപോവുകയായിരുന്നു ചെയ്തത്.
മണിയുടെ കുട്ടി തന്നെയാണോ?
മണിയുടെ കുട്ടി തന്നെയായിരുന്നു, മണിയേട്ടൻ്റെ കുട്ടി തന്നെയായിരുന്നു.
കുട്ടി ഓക്കെ ആണോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
കുട്ടി ഇപ്പോൾ കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. നമ്മളിന്നലെ.
ജീപ്പ് എത്തും മുൻപ് മണിയുടെ സഹോദരൻ അയ്യപ്പനും സ്ഥലത്തെത്തിയിരുന്നു. തലയ്ക്കാണ് പരിക്ക് പറ്റിയത്. രാത്രി പത്ത് മുപ്പതോടെ നെടുങ്കയത്തെത്തും വരെ മണി സംസാരിച്ചിരുന്നു. തുടർന്ന് നെടുങ്കയത്ത് നിന്നും ആംബുലൻസിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ. നെഞ്ചിലും തലയിലും കാട്ടാനയുടെ ചവിട്ടേറ്റതാകാം മരണകാരണം എന്നാണ് സൂചന. ചെവിയുടെ ഭാഗത്തു നിന്നും ചോര വന്നിട്ടുണ്ട്. Nilambur south D F O Dhanik Lal ഉൾപ്പെടെ ജില്ലാ ആശുപത്രിയിൽ എത്തിയിരുന്നു.
കരുളായിയിൽ ആദിവാസി യുവാവ് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സംഭവം നിലമ്പൂരിൽ P V Anvar M L എയുടെ നേതൃത്വത്തിൽ വൻ പ്രതിഷേധം. നിലമ്പൂർ ഡി എഫ് ഒ ഓഫീസിനു മുന്നിൽ നടന്ന പ്രതിഷേധം സംഘർഷത്തിൽ കലാശിച്ചു. Nilambur north D F O ഓഫീസിന്റെ പൂട്ടുപൊളിച്ച് അകത്ത് കയറിയ പ്രതിഷേധക്കാർ കസേര, ബൾബ് എന്നിവ തല്ലി തകർത്തു. മൂന്ന് പേർ കസ്റ്റഡിയിൽ.
എം എൽ എയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ നോർത്ത് ഡി എഫ് ഒ ഓഫീസിൽ നിന്നും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്കും പ്രതിഷേധ മാർച്ച് നടത്തി. ജില്ലാ ആശുപത്രിക്ക് മുൻപിൽ വൻ സന്നാഹമൊരുക്കി പോലീസ് മാർച്ച് തടഞ്ഞു.
ആനകൾ വീശുന്നു, കാട്ടാനകൾ വീശുമ്പോൾ എവിടെ പോയടാ ഡി എഫ് ഒ? എവിടെ പോയടാ ശശീന്ദ്രോ? നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ല.
P V Anvar M L A മന്ത്രി എ കെ ശശീന്ദ്രനെതിരെ രൂക്ഷ വിമർശനമുയർത്തി. മന്ത്രി വിശ്വസിക്കുവാൻ കൊള്ളാത്തവനെന്നും പി വി അൻവർ. ഇന്നലെ രാത്രി പത്ത് മുപ്പതോടെ മരിച്ച മണിയുടെ പോസ്റ്റ്മോർട്ടം വൈകിയതിൽ പോലീസിനും വിമർശനം.
ആയിട്ടുള്ള ഒരു മരണമാണ് ഇന്നലെ മണിയുടെ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത്. മകനെ സ്കൂളിലാക്കി മടങ്ങിപ്പോകുന്ന വഴിക്ക് ആറര മണിക്കാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇനിയും ഒരു ഉറപ്പും കേ- മല- ഈ പറയുന്ന നിലമ്പൂരിലെ ജനങ്ങളെ സംബന്ധിച്ച്, ഈ മലയോര മേഖലയിൽ താമസിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ച് ഒരു ഉറപ്പില്ല. ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചും അവർക്കും ആ ജീവൻ ഉറപ്പ് തരാൻ കഴിയാത്ത അവസ്ഥാവിശേഷമുണ്ട്. ഇവിടെ കോടികളുടെ പണം ഇവിടെ പല വികസനത്തിനും പ്രവർത്തനം ചെലവഴിക്കുമ്പോൾ ഇവിടെ ഈ ആനിമൽ അറ്റാക്കിന്റെ പ്രൊട്ടക്ഷന് ആവശ്യമായ പണം ഫോറസ്റ്റിന് നൽകിയാൽ, ഇവിടെ കമ്പിവേലികളും കോൺക്രീറ്റ് മതിലുകളും സൃഷ്ടിച്ചാൽ ഇതിന് ഒരു പരിധി വരെ സാധിക്കും. സ്വാഭാവികമായിട്ടും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ അവരാണ് ഇതിന് അവസാനം, എന്താ പറയാ, ഇങ്ങനത്തെ ഒരു ഘട്ടത്തിൽ അതിന് വില കൊടുക്കേണ്ടി വരുന്നത്. അപ്പൊ ഈ വിഷയം ബഹുമാനപ്പെട്ട മന്ത്രി ഡി എഫ് ഒയുമായി സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം ആ കാര്യം ഇവിടെ വിശദീകരിക്കും. മണിയുടെ ഈ പറയുന്ന ഭാര്യക്ക് താൽക്കാലിക ജോലി, അത് അവർക്ക് സൗകര്യപ്പെട്ട സ്ഥലത്ത് തന്നെ നമ്മൾ കൊടുക്കണം. സോ അത് കൊടുക്കാം. അതുപോലെ ഭിന്നശേഷിയായ കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ പഠനത്തിന്റെ ചെലവ് സർക്കാർ വഹിക്കും. ചികിത്സ ചികിത്സാ ചെലവ്. ഈ നാല് കാര്യങ്ങളാണ് ഈ വിഷയത്തിൽ ഇപ്പോ ഗവൺമെന്റ് ഉറപ്പ് നൽകിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും എനിക്ക് വ്യക്തിപരമായിട്ട് അറിയുന്ന ഒരു ഒരു കക്ഷി കൂടിയാണ് ഈ പറയുന്ന മണി. നിങ്ങൾക്ക് ഇതാ കാണാൻ, ദാ മണി എന്റെ കൂടെ എടുത്ത ഫോട്ടോ ആണ്. ആ മലയിലെ എല്ലാ വിഷയങ്ങളിലും, ആദിവാസികളുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വിഷയങ്ങളിൽ വ്യക്തിപരമായി ഇടപെടുന്ന, ആ നാടിനെ കുറിച്ച് നല്ല ബോധ്യം, ആ സമുദായത്തെക്കുറിച്ച്, അവരുടെ ആദിവാസി സമൂഹത്തെക്കുറിച്ച് നല്ല ബോധ്യം ബോധം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ നഷ്ടം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും കരുളായി മേഖലയിലെ ആദിവാസികളെ സംബന്ധിച്ച് വലിയ നഷ്ടം തന്നെയാണ്. കാരണം എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും ഇടപെടുന്ന, ബന്ധപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു.
മണിയോടുള്ള ആദരവ് രേഖപ്പെടുത്തി ഇന്നത്തെ ജനകീയ മാർച്ച് മാറ്റിവെച്ചതായും P V Anvar M L A. മണിയുടെ മൃതദേഹത്തിനൊപ്പം എം എൽ എ പൂച്ചപ്പാറ കോളനിയിലേക്ക് പോകും. ഡി എം കെ പ്രവർത്തകരായ സുധീർ പുന്നപ്പാല, ഷൌക്കത്ത് പനമരം, മുസ്തഫ എന്നിവരാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. രണ്ട് മണിക്കൂറോളം നിലമ്പൂരിനെയും വനംവകുപ്പിനെയും പോലീസിനെയും മുൾമുനയിൽ നിർത്തുന്ന സമരങ്ങളാണ് അരങ്ങേറിയത്.
മണിയുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപയുടെ ധനസഹായം പ്രഖ്യാപിച്ച് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ. മന്ത്രിയുടെ ഉത്തരവ് Nilambur south D F O Dhanik ലാലാണ് പ്രഖ്യാപിച്ചത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എം എൽ എ പി വി അൻവറിന്റെ സാന്നിധ്യത്തിലാണ് പ്രഖ്യാപനം നടത്തിയത്.
അറിയിക്കുകയും അദ്ദേഹം ബഹുമാനപ്പെട്ട മന്ത്രിയോട് സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ മന്ത്രിയോട് സംസാരിച്ചപ്പോൾ ഉടനെ തന്നെ ഇന്ന് തന്നെ ഏഹ്, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ആവശ്യമായ നഷ്ടപരിഹാരം കൊടുക്കാൻ വേണ്ടി ഇന്നലെ രാത്രി തന്നെ ഏഹ്, ഇതിന്
നഷ്ടപരിഹാരം എന്ന് പറഞ്ഞാൽ എത്ര എമൗണ്ട്?
ഏഹ്, പത്ത് ലക്ഷത്തിൽ ഇന്ന് ഏഹ്, പ- അഞ്ചു ലക്ഷം ഉടനെ തന്നെ നൽകുവാൻ വേണ്ടി തീരുമാനം ആ, പറഞ്ഞിട്ടുള്ളതാണ് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞിട്ടുള്ളതാണ്. അതിന് അത് ആ രണ്ട് പേപ്പർ പേപ്പറുകൾ റെഡിയാവാനുള്ള അദ്ദേഹത്തിന്റെ ഫാമിലി സർട്ടിഫിക്കറ്റ് കിട്ടാനുള്ളതിന്റെ ഉടനെ തന്നെ അത് നൽകുന്നതാണ്.
ബാക്കി അഞ്ചു ലക്ഷത്തിന്റെ കാര്യം? സർട്ടിഫിക്കറ്റ്.
കൂടാതെ ഇന്ന് രാവിലെ അദ്ദേഹത്തിന്റെ ഏഹ്, സുഖമില്ലാത്ത കുട്ടിയുടെയും ഏഹ്, അദ്ദേഹത്തിന്റെ കുട്ടികൾക്ക് വിദ്യാഭ്യാസപരമായി ഏഹ്, ഇത് ഇദ്ദേഹം മാ- മാത്രമാണ് ഫാമിലിയുടെ ഏക വരുമാന മാർഗമെന്നും ബ- ഏഹ്, ചീഫ് വൈൽഡ് വാർഡന്റെ മുഖാന്തരം ബഹുമാനപ്പെട്ട മന്ത്രിനെ ധരിപ്പിച്ചിട്ടുള്ളതും. ഉടനെ തന്നെ തന്നെ അദ്ദേഹം ഏഹ്, ഈ ഏഹ്, നമ്മുടെ സുഹ- സുഹൃത്ത് മരിച്ചുപോയ സുഹൃത്തിന്റെ ആ, ഭാര്യയ്ക്ക് ഉടനെ തന്നെ താൽക്കാലിക ജോലി നൽകുവാനും അദ്ദേഹത്തിന്റെ മക്കൾക്ക് സുഖമില്ലാത്ത മക്കളുടെയും ആ, ആ, സുഖമില്ലാത്ത കു- കുട്ടിയുടെ കാര്യങ്ങളും പഠിപ്പിനാവശ്യമുള്ള കാര്യങ്ങളും വനംവകുപ്പിനോട് ഏറ്റെടുക്കാൻ നിർദ്ദേശിക്കുകയും ആയതിന്റെ അടിസ്ഥാനത്തിൽ വനംവകുപ്പ് ഏറ്റെടുക്കുകയും അതിന്റെ നടപടികൾ ചെയ്യുന്നതാണ്. ഇന്നുതൊട്ട്.
ആദ്യ ഗഡുവായ അഞ്ചു ലക്ഷം രൂപ ഇന്ന് കൈമാറും. ബാക്കി അഞ്ചു ലക്ഷം ഉടൻ തന്നെ അവകാശിക്ക് നൽകും. മണിയുടെ ഭാര്യയ്ക്ക് വനം വകുപ്പ് താൽക്കാലിക ജോലി നൽകും. മണിയുടെ അസുഖബാധിതനായ കുട്ടി ഉൾപ്പെടെ അഞ്ചു മക്കളുടെയും ചികിത്സാ ചെലവ്, പഠന ചെലവ് എന്നിവ വനം വകുപ്പ് നൽകുമെന്നും ഡിഎഫ്ഒ ധനിക് ലാൽ പറഞ്ഞു. മണിക്ക് കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ വിവരം അറിഞ്ഞപ്പോൾ തന്നെ വനത്തിലേക്ക് പുറപ്പെട്ടു. ഉടൻ ടാക്സി വാഹനത്തിൽ നെടുങ്കയത്തെത്തിച്ച ശേഷം ആംബുലൻസിൽ നിലമ്പൂരിലേക്ക് കൊണ്ടുവന്നു. ചന്തക്കുന്ന് വരെ സംസാരിച്ചിരുന്നു. ആശുപത്രിയിൽ എത്തിക്കുവാൻ താമസം വരുത്തിയില്ലെന്നും ഡിഎഫ്ഒ പറഞ്ഞു.
ഇന്നലെ വൈകിട്ട് ഒരു അഞ്ച് അഞ്ചരയോട് കൂടിയാണ് ഇവരും മണിയും വേറെ ഒരാളും കുറച്ച് കുട്ടികളടക്കം കരുളായിൽ വന്നവർ തിരിച്ചു പോയി അവർ പൂച്ചപ്പാറയിൽ കോളനിയിലേക്ക് തിരിച്ചു വന്നവരായിരുന്നു. അപ്പോൾ അവരെ വെറ്റിലക്കൊല്ലിയിൽ ഇറക്കിയിട്ട് ജീപ്പ് തിരിച്ചു വന്നു. ഇവർ നടന്ന് അവരുടെ കോളനിയിലേക്ക് പോയത്. ഈ നടന്ന് ഇറക്കി വിട്ട സ്ഥലത്തിന് ഏകദേശം ഒരു മുപ്പത് മിനിറ്റോളം നടന്നിട്ടുള്ള സ്ഥലത്ത് വെച്ചാണ് ഈ ആനയുടെ ആക്രമണത്തിന് ഇവർ ഇരയാവുന്നതെന്നാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഇരയാവുന്നതിൽ അദ്ദേഹത്തിന്റെ കയ്യിലൊരു കുട്ടി ഉണ്ടായിരുന്നു. കുട്ടിയും തെറിച്ചു വീണ്. കുട്ടികളോട് ബാക്കി കൂടെയുള്ളവർ ഇത് ചെയ്തു, ബാക്കിയുള്ളവർ ഓടി. അങ്ങനെ വന്ന ഒരു ഇൻഫർമേഷൻ, ഫോണിലേക്ക് വന്ന ഇൻഫർമേഷൻ അനുസരിച്ചാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ പോയി ആളുകൾ ആളിനെ എടുത്ത് നെടുങ്കയത്ത് വരെ നമ്മൾ ആംബുലൻസ് കൊണ്ടുവന്നു. നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ജീപ്പ്, ഒരു പ്രൈവറ്റ് ജീപ്പ് ഉണ്ടായിരുന്നു. അവരെ നെടുങ്കയം വരെ കൊണ്ടുവന്നു. നെടുങ്കയം വരെ വന്നപ്പോൾ ഇദ്ദേഹം സംസാരിച്ചുകൊണ്ടിരുന്നതാണ്. ചെറിയ വേദനകളൊക്കെ പറയുന്നുണ്ടായിരുന്നു. നെടുങ്കയം നമ്മൾ ആംബുലൻസ് കയറ്റി ഇങ്ങോട്ട് പോകുന്ന വഴിയിൽ വെച്ച് നമ്മുടെ ചന്തക്കുന്ന് എത്തിയപ്പോൾ ഒരു സൗണ്ട് ഒരു പക്ഷേ ഒരു ലാസ്റ്റ് ബ്രീത്ത് ആയിരിക്കാം ഒരു പക്ഷേ ആ സമയത്ത് ഉണ്ടായത്. ഞങ്ങള് ഇദ്ദേഹം സംസാരിച്ചിരുന്നുകൊണ്ട് അവിടെ നിന്ന് വരുന്ന വഴിക്കൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, അവരുടെ അടുത്തൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു പുറത്തേക്ക് വലിയ എക്സ്റ്റേണൽ ഇഞ്ചുറീസ് ഒന്നും ഫീൽ ഫീലും ചെയ്തിട്ടില്ല. ചെറുതായിട്ടല്ലാതെ വലിയ എക്സ്റ്റേണൽ ഇഞ്ചുറീസ് ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല.
മന്ത്രിയുടെ ഉത്തരവിൽ വിശ്വാസമില്ലെങ്കിലും ഡിഎഫ്ഒയുടെ വാക്ക് വിശ്വസിച്ച് സമരം തൽക്കാലം അവസാനിപ്പിക്കുകയാണെന്ന് P V Anvar M L എയും പറഞ്ഞു.
ആനയുടെ ആക്രമണത്തിൽ ആദിവാസി യുവാവ് കൊല്ലപ്പെട്ട വിഷയത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അലംഭാവം തന്നെയാണ് കാരണമെന്ന് Malappuram D C C president V S Joy.
സമയബന്ധിതമായി ആശുപത്രിയിൽ എത്തിക്കാനും ചികിത്സാ സൗകര്യം ഉറപ്പുവരുത്താനും വനം വകുപ്പ് പരാജയപ്പെട്ടിരിക്കുകയാണ് എന്നും വി എസ് ജോയി.
പൂച്ചപ്പാറ ആദിവാസി സെറ്റിൽമെന്റിലെ മണി എന്ന മുപ്പത്തിയെട്ട് വയസ്സുള്ള ചെറുപ്പക്കാരൻ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. കാടിൻ്റെ കൺമണി എന്ന ഓമനപ്പേരിന് അർഹനായ പ്രിയപ്പെട്ട മണിയുടെ വേദനാജനകമായ വിയോഗമാണ്. ഈ വിയോഗത്തിൽ നമ്മുടെ സർക്കാർ സംവിധാനത്തിൻ്റെ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ അലംഭാവം വളരെ പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ടതൊന്നാണ്. മണിക്ക് അപകടം പറ്റി സമയബന്ധിതമായി ആശുപത്രിയിലെത്തിക്കാനും ചികിത്സാ സൗകര്യം ഉറപ്പുവരുത്തുന്നതിലും വനം വകുപ്പ് പരാജയപ്പെട്ടിരിക്കുകയാണ്. നിരന്തരമായി വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നുള്ള അലംഭാവം മൂലം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുക. ഇവിടെ ഇരുട്ടുകൊണ്ട് ഓട്ടയടിക്കുകയാണ്. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ പത്ത് ലക്ഷമോ അഞ്ച് ലക്ഷമോ നക്കാപ്പിച്ച സഹായം നൽകി, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ജോലി നൽകി ആ പ്രശ്നം പരിഹരിക്കുകയും പിന്നെയും ആളുകളെ വന്യജീവികളുടെ മുമ്പിലേക്ക് പാവപ്പെട്ട ജനങ്ങളെ എറിഞ്ഞിട്ട് കൊടുക്കുക. ആ പ്രശ്നത്തിന് ന്യായമായ പ്രശ്നത്തിന് ഒരു പരിഹാരവും ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ തുടർച്ചയായി ഉണ്ടാവുന്നു. വന നിയമ ഭേദഗതി ഇപ്പൊ പാസ്സാകാൻ പോവുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വനം വകുപ്പ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ജനവിരുദ്ധ സമീപനത്തിന്റെ രക്തസാക്ഷിയാണ് മണി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. ഓരോ ദിവസവും ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്.
നിരന്തരമായി വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അലംഭാവം മൂലം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. വന്യമൃഗ പ്രശ്നം കൊണ്ട് മരണപ്പെട്ടാൽ അഞ്ച് ലക്ഷമോ പത്ത് ലക്ഷമോ സഹായം നൽകി ഭാര്യയ്ക്ക് ജോലി നൽകി ആ പ്രശ്നം പരിഹരിക്കുകയും പിന്നെയും പാവപ്പെട്ട ജനങ്ങളെ വന്യമൃഗങ്ങൾക്ക് എറിഞ്ഞിട്ട് കൊടുക്കുകയാണെന്ന് ജോയ് പറഞ്ഞു. ന്യായമായ പ്രശ്നത്തിനും ഒരു പരിഹാരവും ഇല്ലാതായിരിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ജനവിരുദ്ധ സമീപനത്തിന്റെ രക്തസാക്ഷിയാണ് മണി എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നിലമ്പൂരിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് കരുത്തു പകരാൻ ടൂറിസം കോൺക്ലേവ് നടത്തും. നിലമ്പൂർ മേഖലയിലെ ടൂറിസം വികസനം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുക. ഏപ്രിൽ മാസത്തിൽ നടക്കുന്ന പരിപാടികളുടെ ഭാഗമായുള്ള പ്രാരംഭ യോഗം മമ്പാട് ടാണയിൽ വെച്ച് നടന്നു.
നിലമ്പൂർ ടൂറിസം മേഖലയെ ഒരു അന്താരാഷ്ട്ര ലെവലിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ഏപ്രിൽ മാസത്തിൽ നടത്തുന്ന ഒരു ടൂറിസം കോൺക്ലേവിൻ്റെ ഒരു വിജയത്തിനായിട്ടുള്ള ഒരു എക്സിക്യൂട്ടീവ് മീറ്റിംഗാണ് ഇന്ന് ചേർന്നിട്ടുള്ളത്. ആ മീറ്റിങ്ങിൽ വെച്ച് ഈ കോൺക്ലേവിൻ്റെ പ്രചരണത്തിനായി, പബ്ലിസിറ്റിക്കായി ഒരുപാട് ഇവൻസുകളും പ്രോഗ്രാമുകളും ഒക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ആ പ്രോഗ്രാമുകൾ ഓരോന്നും വിജയിക്കുന്നതിന് വിജയിപ്പിക്കുന്നതിനായി സബ് കമ്മിറ്റികൾ രൂപീകരിക്കുകയും ആ സബ് കമ്മിറ്റികൾ വേ വേറിട്ട് ചർച്ചകൾ നടത്തുകയും അവർ വിപുലമായ രീതിയിൽ ഓരോ ഇവൻസും നല്ല രീതിയിൽ കണ്ടക്ട് ചെയ്യാനുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അടുത്ത ഏപ്രിൽ മാസത്തിൽ നമ്മുടെ ബഹുമാന്യയായ എം പി പ്രിയങ്ക ഗാന്ധി, അതുപോലെ തന്നെ കേന്ദ്ര മിനിസ്റ്റർ സുരേഷ് ഗോപി, കേരള മിനിസ്റ്റർ മുഹമ്മദ് റിയാസ്, അതുപോലെ തന്നെ നമ്മുടെ എം പിമാർ, എം എൽ എമാർ എല്ലാവരെയും ഉൾ- ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു നല്ല പ്രോഗ്രാമാണ് ഉദ്ദേശിക്കുന്നത്.
Flower show, marine aquarium expo, സാംസ്കാരിക സംഗമം, ആദിവാസി കലാസംഗമം, കാർണിവൽ, ഫുഡ് ഫെസ്റ്റ് തുടങ്ങിയ പരിപാടികളോടെയാണ് ടൂറിസം കോൺക്ലേവ് നടക്കുക. മന്ത്രിമാർ, ജനപ്രതിനിധികൾ, ടൂറിസം രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ കോൺക്ലേവിൽ പങ്കെടുക്കും. യോഗത്തിൽ നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷന്റെ പുതിയ ചെയർമാനായി P V Abdul Wahab M P ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. ജെ കെ മാറാട്ടുകുളം അധ്യക്ഷത വഹിച്ചു. General secretary V Ummer Koya tourism festival and conclave പദ്ധതി വിശദീകരിച്ചു. മുജീബ് ദേവച്ചേരി, സന്തോഷ് ക്രിസ്റ്റി, യു നരേന്ദ്രൻ, സമദ് മമ്പാട്, ജാബിർ പുളിയത്ത്, ഗർവാസീസ്, E K Sajeer, Philip Ninan, Andrews Mathew, Khalid Rahman, Sharif Nilambur, Nalakath Hyderali, Gafoor Thonikkadavan, Divin Kuriakose, Nalakath Veerankutty, Janeesh തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയുടെ വിജയത്തിനായി വിവിധ സബ് കമ്മിറ്റികൾക്കും രൂപം നൽകി. സബ് കമ്മിറ്റികളുടെ ചെയർമാൻ, കൺവീനർ എന്നിവരായി വിനോദ് P Menon, K P Jineesh Babu, Shanavas, P K Hussain, T Usman, Anwar Thekkodan, C K Ravi Varma, Shaji Kallayi, P V Sanalkumar, M K Kadavath, Ramakrishnan, Ashiq Rahman, Jafar Puliyodan, Shihab Alive, M T Nilambur, K R C Nilambur എന്നിവരെ തിരഞ്ഞെടുത്തു.
ബ്ലഡ് ക്യാൻസർ ബാധിച്ച് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഡോക്ടർമാർ നിർദ്ദേശിച്ച നിലമ്പൂർ മുതുകാട് താമസിക്കുന്ന കാങ്കപ്പൊയിൽ ഷൈജിത്ത് എന്ന യുവാവിന്റെ ചികിത്സാ ചിലവിലേക്ക് റിയാദ് നിലമ്പൂർ പ്രവാസി സംഘടന സമാഹരിച്ച ഒന്നര ലക്ഷം രൂപ കൈമാറി.
മുതുകാട് ചൈതന്യ വായനശാലയിൽ വെച്ച് നടന്ന ചടങ്ങിൽ റിയാദ് നിലമ്പൂർ പ്രവാസി സംഘടനയുടെ ഭാരവാഹികൾ ഷൈജിത്ത് ചികിത്സാ സഹായ സമിതി ചെയർമാൻ കക്കാടൻ റഹീമിന് ഫണ്ട് കൈമാറി. അബ്ദുള്ള വല്ലാഞ്ചിറ, റഹീം കക്കാടൻ, റസാഖ് മൈത്രി, റിയാദ് പി വി എന്നിവർ സംസാരിച്ചു. ഹിദായത്ത് ചുള്ളിയിൽ സ്വാഗതവും ഷാനവാസ് പട്ടിക്കാടൻ നന്ദിയും പറഞ്ഞു. ഷൌക്കത്ത് യു പി, ഹൈദർ, അഷ്റഫ്, മധു, ജയരാജ്, സന്തോഷ്, രമേശ് എന്നിവർ പങ്കെടുത്തു.
മലപ്പുറം ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് എംപ്ലോയബിലിറ്റി സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ തിരൂർ എസ് എസ് എം പോളിടെക്നിക്കിൽ പ്രയുക്തി എന്ന പേരിൽ മെഗാ തൊഴിൽ മേള സംഘടിപ്പിച്ചു. കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ സുനിത എസ് വർമ്മ അധ്യക്ഷയായിരുന്നു. തിരൂർ സബ് കളക്ടർ ദിലീപ് കൈനിക്കര വളണ്ടിയർ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. നാൽപ്പത്തിനാല് പ്രമുഖ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് ഒഴിവുകളിലേക്ക് അഞ്ഞൂറ്റി പത്ത് ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്തതിൽ നൂറ്റി മുപ്പത്തിയെട്ട് പേരെ തിരഞ്ഞെടുത്തു. മുന്നൂറ്റി അൻപത്തിയാറ് പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു.
കെ എസ് ആർ ടി സിയുടെ ബഡ്ജറ്റ് ടൂറിസം സെൽ മലപ്പുറം ഡിപ്പോയിൽ നിന്നും ജനുവരി രണ്ട് മുതൽ ഇരുപത്തി ആറ് വരെ മിതമായ നിരക്കിൽ യാത്രകൾ സംഘടിപ്പിക്കുന്നു. രണ്ടു ദിവസം വരെ നീണ്ടു നിൽക്കുന്ന യാത്രകളാണ് ഉണ്ടാവുക.
തീയതിയും സ്ഥലവും തുകയും ചുവടെ പറയും പ്രകാരമാണ്. ജനുവരി ഒന്നിന് നാല് മണിക്ക് ആലപ്പുഴ ഹൗസ് ബോട്ട് യാത്ര ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ. രണ്ടിന് രാവിലെ അഞ്ചു മണിക്ക് നെല്ലിയാമ്പതി എണ്ണൂറ്റി മുപ്പത് രൂപ. മൂന്നിന് രാത്രി ഒൻപത് മണിക്ക് മറയൂർ കാന്തല്ലൂർ മൂന്നാർ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത് രൂപ. നാലിന് രാവിലെ അഞ്ചു മണിക്ക് നെല്ലിയാമ്പതി എണ്ണൂറ്റി മുപ്പത് രൂപ. അഞ്ചിന് രാവിലെ നാല് മണിക്ക് വയനാട് പൂപ്പൊലി അറുന്നൂറ് രൂപ. നാല് മണിക്ക് അതിരപ്പള്ളി വാഴച്ചാൽ മലക്കപ്പാറ തൊള്ളായിരത്തി ഇരുപത് രൂപ. പത്തിന് രാവിലെ ഒൻപത് മണിക്ക് വാഗമൺ അഞ്ചുരുളി രാമക്കൽമേട് ചതുരംഗപ്പാറ മൂവായിരത്തി നാനൂറ്റി ഇരുപത് രൂപ. പതിനൊന്നിന് രാവിലെ അഞ്ചു മണിക്ക് നെല്ലിയാമ്പതി എണ്ണൂറ്റി മുപ്പത് രൂപ. രാവിലെ എട്ട് മണിക്ക് നെഫ്റ്റിറ്റി ക്രൂയിസ് ഷിപ്പ് യാത്ര മൂവായിരത്തി എണ്ണൂറ്റി എഴുപത് രൂപ. രണ്ടിന് രാവിലെ നാല് മണിക്ക് അതിരപ്പള്ളി വാഴച്ചാൽ മലക്കപ്പാറ തൊള്ളായിരത്തി ഇരുപത് രൂപ. രാവിലെ അഞ്ചിന് വയനാട് പൂപ്പൊലി അറുന്നൂറ് രൂപ. പതിനെട്ടിന് രാവിലെ നാല് മണിക്ക് മാമലക്കണ്ടം മൂന്നാർ ആയിരത്തി അറുന്നൂറ്റി മുപ്പത് രൂപ. രാവിലെ അഞ്ചു മണിക്ക് നെല്ലിയാമ്പതി എണ്ണൂറ്റി മുപ്പത് രൂപ. പത്തൊൻപതിന് രാവിലെ അഞ്ചു മണിക്ക് കണ്ണൂർ അറുന്നൂറ്റി ഇരുപത് രൂപ. രാവിലെ നാലിന് അതിരപ്പള്ളി വാഴച്ചാൽ മലക്കപ്പാറ തൊള്ളായിരത്തി ഇരുപത് രൂപ. ഇരുപത്തഞ്ചിന് മാമലക്കണ്ടം മൂന്നാർ ആയിരത്തി അറുന്നൂറ്റി മുപ്പത് രൂപ. രാവിലെ അഞ്ചിന് നെല്ലിയാമ്പതി എണ്ണൂറ്റി മുപ്പത് രൂപ. ഇരുപത്തി ആറിന് അതിരപ്പള്ളി വാഴച്ചാൽ മലക്കപ്പാറ തൊള്ളായിരത്തി ഇരുപത് രൂപ.
പാടിക്കുന്ന് മുസ്ലിം ലീഗ് കമ്മിറ്റിയും ചന്തക്കുന്ന് ടെക്ടോണ കണ്ണാശുപത്രിയും ചേർന്നുകൊണ്ട് സൗജന്യ നേത്രരോഗ നിർണയ തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് നടത്തി. പാടിക്കുന്ന് സുന്നി മദ്രസയിൽ വെച്ച് നടന്ന ക്യാമ്പ് വാർഡ് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഹംസ തട്ടാരശ്ശേരി അധ്യക്ഷത വഹിച്ചു.
മുസ്ലിം ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റ് നാണിക്കുട്ടി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ഷിഹാബ് ഇണ്ണി, റൂൺസക്കർ പി ടി, ഷുഹൈബ് അബൂബക്കർ നാണി, ലംസിഖ് മുഹസിൻ, സഹ്വാൻ ഉമർ, സിനാൻ അൽമാസ് എന്നിവർ സംസാരിക്കുകയും ടെക്ടോണ സീനിയർ ഒപ്റ്റോമെട്രിസ്റ്റ് തൻസീം സി ടി ചടങ്ങിൽ മുഖ്യ ക്ലാസ് നൽകുകയും ചെയ്തു. മുസ്ലിം ലീഗ് വാർഡ് ട്രഷറർ അജ്മൽ ബേച്ചു നന്ദിയും പറഞ്ഞു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.